നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സാധാരണക്കാരന്റെ കീശയിൽ കൈയിട്ട് വാരുന്ന സർക്കാർ. പെൻഷനും ശമ്പളവും എന്നുവേണ്ടുന്ന സാധാരണക്കാരന്റെ അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെടുകയാണ്. ഇതിനെല്ലാം ന്യായീകരണം ഒന്ന് മാത്രമാണ്, സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സർക്കാർ എന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോകുമ്പോഴും പലയിടങ്ങളിലും സർക്കാർ പുതിയ പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കാറുണ്ട്, അതും കോടികളുടെ പദ്ധതികൾ. എന്നാൽ ഇതെല്ലാം തുടങ്ങാൻ കാണിക്കുന്ന ആവേശം പദ്ധതി നടപ്പിലാക്കുന്ന കാര്യത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമാണ് ഉത്തരം. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു തെളിവായിട്ടാണ് ഇപ്പോൾ കാസർഗോഡ് നിന്ന് പുറത്തു വരുന്ന ഒരു വാർത്ത. പദ്ധതി പ്രഖ്യാപനം കഴിഞ്ഞ് ഫണ്ട് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ആ ഫണ്ട് എങ്ങോട്ട് പോയെന്നോ പദ്ധതി എവിടെ എത്തിയെന്നോ എന്നതിന് യാതൊരു തെളിവുമില്ലാത്തതിന്റെ ഒരു ഉദാഹരണമാണത്. അതായത് 200 കോടി ചെലവിൽ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് കാസർഗോഡ് പ്രഖ്യാപിച്ച കാഷ് കൗണ്ടർ ഇല്ലാത്ത ആശുപത്രി ഇപ്പോഴും ഒരു പ്രഖ്യാപനമായി തുടരുകയാണ്. ഈ പദ്ധതിക്കായി സർക്കാർ 5 ഏക്കർ സ്ഥലമാണ് സൗജന്യമായി നൽകിയിരുന്നത് എന്നതാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ 9 വർഷം മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ പദ്ധതി എങ്ങും എത്തിയില്ല എന്നത് മാത്രമല്ല, സ്ഥലം ഒരു പൂച്ചക്കുഞ്ഞിന് പോലും ഉപയോഗമില്ലാത്ത രീതിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. ട്രസ്റ്റിന് വേണ്ട എല്ലാ പ്രോത്സാഹനവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പൂർണ്ണമായും ലഭിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജോ നല്ലൊരു ആശുപത്രിയോ ഇല്ലാത്ത കാസർഗോഡിന് ഇതിനേക്കാൾ വലിയൊരു പ്രഖ്യാപനം വേറെ കിട്ടാനില്ല എന്നതായിരുന്നു പദ്ധതി പ്രഖ്യാപന സമയത്ത് പലരും അവകാശവാദമായി ഉന്നയിച്ചത്. എന്നാൽ കാഞ്ഞിരടുക്കത്ത് 5 ഏക്കർ സർക്കാരിൽ നിന്ന് സൗജന്യമായി വാങ്ങിയ ശേഷം 2016 ഫെബ്രുവരി 29-ന് തറക്കല്ലിട്ട് 2017 മാർച്ചിൽ പണി തുടങ്ങിയിട്ടുള്ള സ്ഥലത്ത് ഇതുവരെ പദ്ധതി പൂർത്തീകരിച്ചിട്ടില്ല. 6 മാസത്തെ നിർമ്മാണത്തിൽ ഒരു ബ്ലോക്ക് എന്ന കണക്കിൽ പണി പുരോഗമിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുള്ള പദ്ധതി 4 കോൺക്രീറ്റ് തൂണുകൾ ഉയർന്നതിനപ്പുറത്തേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇതിനേക്കാൾ വലിയൊരു ട്വിസ്റ്റ് അവിടെയുണ്ട്. അതായത് പാതിവില തട്ടിപ്പ് കേസിൽ രണ്ടാം പ്രതിയായിട്ടുള്ള ആനന്ദകുമാറിന്റെ നേതൃത്വത്തിലാണ് 9 വർഷങ്ങൾക്ക് മുമ്പ് ഈ പദ്ധതി ആരംഭിച്ചിരുന്നത്. 9 വർഷം മുമ്പ് തറക്കല്ലിട്ട സ്വപ്ന പദ്ധതി എൻഡോസൾഫാൻ ദുരിതബാധിതർക്കും ഇവിടുത്തെ സാധാരണ ജീവനക്കാർക്കും അതുപോലെ തന്നെ ജനവിഭാഗങ്ങൾക്കും വലിയ ആശ്വാസമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആസ്പത്രി, അത്തരത്തിലൊരു ആസ്പത്രിയാണ് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ട്രസ്റ്റ് ചെയർമാനായിട്ടുള്ള KN Anandakumar അന്ന് ആ പ്രഖ്യാപനം നടത്തിയത്. പാതിവില തട്ടിപ്പ് നടത്താൻ പ്രധാനമായും പ്രവർത്തിച്ചയാളാണ് ഇതിന് പിറകിലുണ്ടായിരുന്നത് എന്നത് പറയുമ്പോൾ പദ്ധതി നിലയ്ക്കാൻ കാരണമായിട്ടുള്ളത് അല്ലെങ്കിൽ പദ്ധതി പാതി വഴിയിൽ നിൽക്കുന്നതിന് കാര്യങ്ങൾ അത് ശരിക്കും ഇതിന്റെ പിറകിൽ നടക്കുന്ന തട്ടിപ്പാണോ എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത്. അനാഥമായി കിടക്കുന്ന ഈ സ്ഥലത്തെക്കുറിച്ച് ഡോക്ടർ D Sajith Babu ജില്ലാ കളക്ടറായിരുന്ന കാലഘട്ടത്തിൽ അന്വേഷണം നടത്തിയപ്പോൾ സർവേ നമ്പർ മാറിയാണ് സ്ഥലം നൽകിയതെന്നും കരാർ കമ്പനിയും ട്രസ്റ്റും തമ്മിൽ തർക്കമുണ്ടായിരുന്നതിനാലാണ് പദ്ധതി അവതാളത്തിലായതെന്നുമൊക്കെയായിരുന്നു കണ്ടെത്തിയത്. എന്നാൽ Anand kumar ഈ പദ്ധതിയുടെ പിറകിലുള്ളത് കൊണ്ട് തന്നെ പണം തട്ടാൻ വേണ്ടി മെനഞ്ഞെടുത്ത പ്രശ്നങ്ങളാണോ ഇതെന്ന സംശയമാണ് ഇപ്പോൾ ആ നാട്ടുകാരിൽ പ്രധാനമായും ഉയരുന്നത്. അങ്ങനെയാണെങ്കിൽ സർക്കാരിനെയും നാട്ടുകാരെയും ട്രസ്റ്റിനെയും ഒരേപോലെ anand kumar കബളിപ്പിക്കുകയായിരുന്നു എന്നത് പറയേണ്ടി വരും. പദ്ധതിയെക്കുറിച്ച് പിന്നീട് പല ഘട്ടങ്ങളിലും ആനന്ദകുമാറിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സർക്കാരിനെയും കരാർ കമ്പനിയെയും കുറ്റപ്പെടുത്തി തലയൂരുന്ന രീതിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും കോടികളുടെ തിരിമറി നടത്താൻ വേണ്ടി പാതിവില തട്ടിപ്പ് പോലെ തന്നെ വലിയ തട്ടിപ്പുകൾ വേറെയും ഇയാൾ നടത്തിയിട്ടുണ്ട് എന്ന കാര്യമാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. നിലവിൽ പാതിവില തട്ടിപ്പ് കേസിൽ പകുതി വിലയെന്ന് കേട്ട് സംശയിച്ചവരെ പോലും സന്നദ്ധ സംഘടനകളെ ഏകോപിപ്പിച്ച് പദ്ധതിയിൽ ജനങ്ങളെ വിശ്വസിപ്പിച്ചതിന്റെ പേരിൽ രണ്ടാം പ്രതിയായി നിൽക്കുന്ന ആളാണ് anand kumar. ആ കേസന്വേഷണം ശക്തമാകുന്നതിനൊപ്പം തന്നെയാണ് ഇയാളുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമായി വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.